ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശിവാനിയുടെ ഗർഭം പൊളിഞ്ഞല്ലോ. പ്രണവ് ആ സത്യങ്ങളെല്ലാം അറിയാണ്. നിധി അത് പൊളിച്ചൊടുക്കുന്നുണ്ട്. കാരണം ഇപ്പോൾ നിധി ജയിലിൽ കയറിയതിനെ തുടർന്നാണ് നിധി തെളിവുകളെല്ലാം കൊണ്ടുവന്ന് പ്രണവിന് മുന്നിൽ നികത്തുന്നത് കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ റിവ്യൂ മുന്നേ ഇട്ട വീഡിയോകളിലുണ്ട്. ഓരോ വീഡിയോ എടുത്ത് കേട്ടാൽ നിങ്ങൾക്ക് ഇതെങ്ങനെയെന്ന് അറിയാൻ കഴിയും കേട്ടോ. അങ്ങനെ ശിവാനിയുടെ ഗർഭനാടകം പൊളിഞ്ഞെന്ന് മനസ്സിലാവുമ്പോൾ ശിവാനിയെ ഇനി തന്റെ ജീവിതത്തിൽ വേണ്ടെന്ന തീരുമാനം പ്രണവ് എടുക്കുകയാണ് കേട്ടോ. അങ്ങനെ പ്രണവ് അവളെ ഡിവേഴ്സ് ചെയ്യാനുള്ള ആ ഒരു പേപ്പർ, ആ ഒരു ഒപ്പിടൽ ശിവാനിയെ കൊണ്ട് തന്നെ ആദ്യം ചെയ്യിപ്പിച്ചിട്ട് പ്രണവ് തന്റെ വീട്ടിലോട്ട് പോവുകയാണ്. അങ്ങനെ വീട്ടിൽ ചെന്നിറങ്ങുമ്പോൾ വസുന്ധരയാണെങ്കിലോ പൊട്ടിക്കരയാണ്. ഒരിക്കലും തന്റെ മകനെ ഇത്രത്തോളം ചതിക്കുമെന്ന് വസുന്ധരയും വിചാരിച്ചിട്ടില്ല കേട്ടോ. ശിവാനിയുടെ യഥാർത്ഥ മുഖം വസുന്ധരയും കണ്ട് ആകെ തകർന്നിരിക്കുകയാണ്. അപ്പോൾ വസുന്ധരയും പാറു ഇങ്ങനെ പൊട്ടിക്കരയുന്ന സമയത്താണ് പ്രണവ് ഒരുമാതിരി ആകെ അവശ്യ നിലയിൽ ഇങ്ങനെ കയറി വരുന്നത് കേട്ടോ. അത് കാണുന്ന പാറുവിന്റെയും വസുന്ധരയുടെയും ഇടനെഞ്ച് പൊട്ടാണ് കേട്ടോ. അങ്ങനെ പാറു ഓടിച്ചെന്ന്, എന്താ മോനെ, എന്റെ പൊന്നു മോനെ, നിന്റെ കോലം എന്തായടാ, എന്താടാ നീ ഈ അവസ്ഥയിൽ എന്ന് ചോദിക്കുമ്പോൾ പ്രണവ് പൊട്ടി പൊട്ടി കരയാണ് കേട്ടോ. അത് കാണുന്ന വസുന്ധരയുടെയും കണ്ണ് നിറഞ്ഞൊഴുകുകയാണ്. അങ്ങനെ വസുന്ധര മോനെ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. ഉടൻ തന്നെ പ്രണവ് അമ്മേ എന്ന് പറയുമ്പോൾ, മോനെ എന്താണ് ഈ കേൾക്കുന്നത്, അതൊക്കെ ശരി തന്നെയാണോ? നിന്നെ രണ്ട് മക്കളുണ്ടെന്ന് പറഞ്ഞ് അവൾ നിന്നെ കബളിപ്പിച്ചു, അവളെ ഞാൻ വെറുതെ വിടില്ല. ഗർഭനാടകം പറഞ്ഞ് 6-7 മാസം നമ്മളെല്ലാവരെയും പറ്റിച്ചു. എന്തായാലും അവൾക്കുള്ള ശിക്ഷ തീർച്ചയായും കൊടുക്കണം, അവളെ അങ്ങനെ വിട്ടാൽ മതിയാവില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഗൗതം പറയണ, അമ്മേ കഴിഞ്ഞത് കഴിഞ്ഞു, അത് പറഞ്ഞ് അവനെ ഓർമ്മപ്പെടുത്തല്ലേ, എങ്ങനെ കഴിഞ്ഞത് കഴിഞ്ഞു എന്ന് പറയുന്നത്? ചെയ്ത തെറ്റിന്റെ ശിക്ഷ അതെന്തെന്ന് കൊടുത്തെങ്കിലാണ് ഇനി ആ തെറ്റ് അവൾ ചെയ്യാതിരിക്കുകയുള്ളൂ. അവൾ പണത്തിന് വേണ്ടി പലതും ചെയ്തു കൂട്ടി, അതാണല്ലോ ഇപ്പോൾ അവളുടെ ലക്ഷ്യം എന്നൊക്കെ ഇങ്ങനെ പാറു പറയാണ് കേട്ടോ. ഇതേ സമയം പാറു പറയാം, അവളെവിടെ, അവളെ വിളിക്കുക എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ ഗൗതം പറയണ, അവൾ ഇനി വരില്ല അമ്മയെന്ന് പറയണേ. ഇത് കേൾക്കുന്ന വസുന്ധര ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. അപ്പോൾ വസുന്ധരയും പറയുന്നുണ്ട് അവളെവിടെയെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ആ സമയം അവൾ ഇനി വരില്ല എന്ന സത്യം വെളിപ്പെടുത്തുമ്പോൾ ഒരിക്കലും വിശ്വസിക്കാനാവുന്നില്ല അവർക്ക്. അപ്പോൾ അവർ ചോദിക്കുകയാണ് എന്താണ് സത്യത്തിൽ ഉണ്ടായതെന്ന് വസുന്ധരയും പാറും പ്രണവിനോടും ഗൗതമിനോടും നിധിയോടൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ഗൗതം പറയണേ, പ്രണവിനതൊന്നും പറയാൻ പറ്റിയ മാനസികാവസ്ഥയില്ല, ഞാൻ ഉണ്ടായ സത്യങ്ങൾ പറയാം. അവളെ പോലീസിൽ പിടിച്ചു കൊടുക്കാനുള്ള തീരുമാനമായിരുന്നു, പിന്നീട് ഞങ്ങളത് വേണ്ടെന്ന് വെച്ച് പ്രണവിന്റെ ജീവിതത്തിൽ നിന്നും എന്നേക്കുമായി അങ്ങ് അവളെ ഇല്ലാതാക്കുക. കാരണം അവൾ ഇനിയും ജീവിതത്തിലോട്ട് കയറി വന്നാൽ തീർച്ചയായും പ്രണവ് കരയുന്നത് നമുക്ക് കാണേണ്ടി വരും. അപ്പോൾ അതെല്ലാം നല്ല തീരുമാനം എന്ന് പറയട്ടോ. അത് കേൾക്കുന്ന പാറു പറയണ, മോനെ നിനക്ക് കുഞ്ഞുങ്ങളുമില്ല ഭാര്യയില്ല, ആ അവസ്ഥയിലെത്തിയല്ലോ എന്ന് പറയുമ്പോൾ പ്രണവ് പൊട്ടിക്കരയണ്ട, എന്റെ ജീവിതം എല്ലാം തകർന്നു, ഇനി എനിക്കൊന്നുമില്ല, എനിക്കെന്റെ അമ്മയും എന്റെ ഏട്ടനും മാത്രമേ ഉള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയാം. അപ്പോൾ വസുന്ധര പറയണേ, അവളെ എന്റെ കയ്യിൽ കിട്ടട്ടെ എന്ന് പറയണ്ട. അത് കേൾക്കുന്ന ഗൗതം, നിങ്ങൾ മിണ്ടരുത്, നിങ്ങളാണ് അവൾക്ക് ഇത്രയും പ്രശ്നങ്ങൾ ഈ വീട്ടിൽ ഉണ്ടാക്കാനുള്ള ഒരു അവസരം കൊടുത്തതെന്ന് പറയണ്ടോ. ഇത് കേൾക്കുന്ന വസുന്ധര, എന്താ ഗൗതം നീ എന്നെക്കുറിച്ച് ഇങ്ങനെ പറയുന്നത്? ഞാൻ ഒരിക്കലും ഈ വീട് നശിപ്പിക്കാൻ നോക്കിയിട്ടില്ലല്ലോ. അത് കേൾക്കുന്ന നിധി പറയണേ, നിങ്ങൾ നശിപ്പിക്കാൻ നോക്കിയിട്ടില്ലെന്ന് ആര് പറഞ്ഞു? നിങ്ങളല്ലേ ഈ വീട്ടിൽ അവൾക്കൊരു അവസരമുണ്ടാക്കി, എന്നോടുള്ള പകയിലാണെങ്കിലും അവൾക്ക് ഈ വീട്ടിൽ കയറാൻ ഒരു അവസരമുണ്ടാക്കിയതും ഇങ്ങനെയുള്ള ഗർഭനാടകം കളിക്കാനുള്ള ആ ഒരു വേഷം നിങ്ങൾ തന്നെയല്ലേ അവൾക്ക് കാണിച്ചു കൊടുത്തതെന്ന് പറയുമ്പോൾ നിധി നീ വായിൽ തോന്നിയത് വിളിച്ചു പറയല്ലേ. അത് കേൾക്കുന്ന ഗൗതം പറയണേ, എന്ത് വായിൽ തോന്നിയത്? നിങ്ങളിപ്പോൾ ഞങ്ങളുടെ മുന്നിൽ കരയുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ സത്യങ്ങളെല്ലാം അറിയായിരുന്നു. ഈ കണ്ണുനീർ പോലും നിങ്ങളുടെ അഭിനയമാണ്. അവൾക്ക് ഗർഭമില്ലെന്നുള്ള സത്യം നിങ്ങൾക്കറിയായിരുന്നില്ലേ? നിങ്ങൾ മനഃപൂർവ്വം മറച്ചു വെച്ചതല്ലേ? ഒന്നല്ലെങ്കിൽ നിങ്ങളുടെ മക്കളല്ലേ, നിങ്ങൾ അമ്മയുടെ സ്ഥാനത്ത് കണ്ടവരല്ലേ ഞങ്ങൾ എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. ആ സമയം വസുന്ധര പറയണേ, ഇല്ല, ഇതിനെക്കുറിച്ച് അവൾ എന്നോട് പറഞ്ഞിട്ടില്ല, അവൾ എന്നെ പോലും കബളിപ്പിച്ചതാണ് എന്ന് പറയുമ്പോൾ പ്രണവ് പറയണേ, പച്ചക്കള്ളം പറയാതെ ഇങ്ങനെയുള്ള കള്ളങ്ങൾ നിങ്ങൾ ഒരു പക്ഷേ ഏട്ടനോടും ഏട്ടത്തിയോടും പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കും. എന്നാൽ നിങ്ങൾ എന്നോട് പറഞ്ഞാൽ ഞാനത് വിശ്വസിക്കില്ല. എന്റെ ഭാര്യ ഇന്ന് ഈ ലെവലിലാവണമെന്നുണ്ടെങ്കിൽ എല്ലാത്തിനും ഒത്താശ ചെയ്തു കൊടുത്ത് നിങ്ങൾ തന്നെയാണ്. നിങ്ങളെന്ന വൃത്തികെട്ട സ്ത്രീയാണ്. എന്താ പ്രണവ്, എന്താ നീ ഇങ്ങനെ പറയുന്നത്? മോനെ, നിനക്ക് കുഞ്ഞുങ്ങളില്ലെന്ന് കേട്ടപ്പോൾ ഈ നിന്നെ അവൾ ഇത്രത്തോളം വഞ്ചിച്ചെന്ന് കേട്ടപ്പോൾ അവൾക്കുള്ള ശിക്ഷ നൽകാൻ ഞാൻ കാത്തിരിക്കുകയായിരുന്നു. ആ സമയം ഇങ്ങനെയാണ് ഞാൻ അറിഞ്ഞത്. മതി നിങ്ങളുടെ അഭിനയം, നിർത്തിക്കേ. നിങ്ങളുടെ അഭിനയം കേട്ട് കേട്ടു എനിക്ക് മടുത്തു. നിങ്ങളാണ് എന്റെ ഭാര്യയെ ഇന്നിങ്ങനെ ഈ അവസ്ഥയിലാക്കിയതും നിങ്ങളാണ് അവളെന്ന താടകയെ എന്റെ ജീവിതത്തിലോട്ട് കൊണ്ടുവന്നതൊക്കെ പറയുമ്പോൾ വസുന്ധര പറയണേ, നീ അവളെ പ്രണയിച്ചതല്ലേ എന്ന് ചോദിക്കുമ്പോൾ നിധി പറയണേ, എന്നോടുള്ള വൈരാഗ്യം, എന്നോടുള്ള പക വീട്ടാൻ വേണ്ടി മാത്രം നിങ്ങൾ ശിവാനിയെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്ന്, ശിവാനി എന്തെന്നും ശിവാനിയുടെ സ്വഭാവം എങ്ങനെയെന്നും എല്ലാവർക്കും ഈ വീട്ടിൽ അറിയാവുന്നതാണ്. എന്നിട്ടും നിങ്ങൾ എന്നെ കരുവാക്കാൻ വേണ്ടി, എന്നെ ഈ വീട്ടിൽ നിന്ന് പുറത്ത് ചാടിക്കാൻ വേണ്ടി നിങ്ങൾ ഉപയോഗിച്ചൊരു തന്ത്രമല്ലേ ശിവാനി എന്ന് ചോദിക്കാനായിട്ടാ. അത് കേൾക്കുന്ന വസുന്ധരടി, നിർത്തടി, എന്റെ വീട്ടിൽ വന്ന് എന്റെ കുടുംബത്തിൽ കയറി ഇടപെടല്ലേ എന്നൊക്കെ പറയുമ്പോൾ പാറു പറയണേ, എന്താ തെറ്റ്? നീ ചെയ്തത് തെറ്റ് തന്നെയാണ് വസു. നീ ഒന്ന് ചിന്തിക്കേ, നമ്മുടെ മകൻ ഗൗതം അവൻ ദത്തുപുത്രനാണെന്നുള്ള സത്യം നീ പറയുന്ന ശിവാനിയല്ലേ പുറത്തു കൊണ്ടുവന്നത്? അതിനും വഴിയൊരുക്കിയത് നീയല്ലേ? ഇപ്പോഴെന്താണ് ഉണ്ടായത് എന്നുള്ള സത്യങ്ങളൊക്കെ ഇങ്ങനെ പറയാനേട്ടോ. അപ്പം അതൊക്കെ കേൾക്കുമ്പോൾ വസുന്ധര പറയണേ, ഞാൻ അറിഞ്ഞും കൊണ്ട് എന്റെ മകന് ഒരു ദ്രോഹവും ചെയ്തിട്ടില്ല, എന്നൊന്ന് വിശ്വസിക്ക്, ഇതിൽ ഞാൻ പങ്കാളിയല്ല. അവൾ എന്നോട് ഒരിക്കലും എന്നോട് പറഞ്ഞിട്ടില്ല ഗർഭിണിയാണെന്ന്. നിങ്ങളോട് പറഞ്ഞതുപോലെ തന്നെ എന്നോട് പറഞ്ഞത് ഗർഭിണിയല്ലെന്നും താൻ തന്റെ വയറ്റിൽ ഇങ്ങനെ പാഡ് വെച്ച് കെട്ടി നടക്കുകയാണെന്നുള്ളൊന്നും സത്യങ്ങൾ അവൾ എന്നോട് പറഞ്ഞിട്ടില്ല. നിങ്ങൾ അറിയുമ്പോഴാണ് ഞാനും അറിയുന്നത്. അവൾക്കുള്ള ശിക്ഷ ഞാനും കൊടുക്കാനിരിക്കുകയായിരുന്നു എന്നൊക്കെ ഇങ്ങനെ വസുന്ധര പറയാനായിട്ട്. അതൊക്കെ കേൾക്കുന്ന പ്രണവ് ഒന്ന് നിർത്തുന്നുണ്ടോ? നിങ്ങളെന്ന സ്ത്രീ എന്റെ മുന്നിൽ നിന്ന് ഒന്ന് പോകുന്നുണ്ട്. നിങ്ങൾ ഒരൊറ്റ ഇരുത്തിയാണ് എന്റെ ജീവിതം തകർത്തതെന്ന് പറഞ്ഞിട്ട് പ്രണവ് വസുന്ധരയുടെ നേർക്ക് വിരൽ ചൂണ്ടുമ്പോൾ വസുന്ധരയ്ക്ക് താങ്ങാൻ കഴിയുന്നില്ല കേട്ടോ. വസുന്ധര ഈ സത്യം അറിഞ്ഞിട്ടില്ല, വസുന്ധരയ്ക്ക് അറിയൂല. പക്ഷേ തന്നെ കുടുംബത്തിന് വേണ്ടി ഓവറായി താൻ സ്നേഹിച്ചപ്പോൾ ഇങ്ങനെ ഒരു പെണ്ണിനെ താൻ കൊണ്ടുവരേണ്ടായിരുന്നു എന്നൊരു കുറ്റബോധം വസുന്ധരയിലുണ്ട് കേട്ടോ. അങ്ങനെ വസുന്ധര അങ്ങ് പോവാണ്. ഇതേ സമയം പാറു ആണെങ്കിലോ ഇങ്ങനെ മോനെ നീ ഇങ്ങനെ കരയാതെ, നീ ഇങ്ങനെ സങ്കടപ്പെടാതെ, ഈശ്വരനായിട്ടാണ് ഈ സത്യങ്ങളെല്ലാം വെളിയിൽ കൊണ്ടുവന്നത്. എന്തായാലും എന്റെ മോന് തകരാതെ എന്നൊക്കെ പറയുമ്പോൾ അമ്മ എനിക്ക് എന്താ ഇനിയുള്ളത്? എന്റെ രണ്ട് മാലാഖ കുഞ്ഞുങ്ങൾ എന്റെ കൈകളിലോട്ട് തരുമെന്ന പ്രതീക്ഷയോടുകൂടി ഇരിക്കുമ്പോൾ പിറക്കാത്തൊരു കുഞ്ഞിന് വേണ്ടിയായിരുന്നു ഞാൻ കാത്തിരുന്നത്. അതിന് അവളുടെ വയറ്റിൽ പിറക്കാൻ പോലും ഭാഗ്യമില്ലാത്തൊരു കുഞ്ഞിന് വേണ്ടിയാണ് ഞാൻ കാത്തിരുന്നത്. സത്യം പറയുകയാണെങ്കിൽ ഞാനൊരു കോമാളിയല്ലേ, ഞാനൊരു പൊട്ടനായി പോയില്ല അവളുടെ മുന്നിൽ എന്നൊക്കെ ഇങ്ങനെ പ്രണവ് പറയുമ്പോൾ മോനെ ഇങ്ങനെയൊന്നും പറയാതെ. അപ്പോഴേക്കും ഗൗതം പറയണേ ഇത് ഒരു കണക്കിന് നന്നായി, അവളുടെ മുഖം ഇപ്പോഴെങ്കിലും ഇനി മനസ്സിലാക്കിയല്ലോ. ഒരു പക്ഷേ എല്ലാം കഴിഞ്ഞ് നിന്നെ കറിവേപ്പില പോലെ വലിച്ചെറിയുന്ന ആ സമയമായിരുന്നെങ്കിൽ എന്തായിരുന്നു? എന്തായാലും അവളെന്ന മരണം നിന്റെ ജീവിതത്തിൽ നിന്ന് പോയത് കൊണ്ട് തന്നെ ഇനി നിനക്ക് മനസ്സമാധാനത്തോടു കൂടി ജീവിക്കാമെന്ന് പറയുമ്പോൾ പാറു പറയുന്നത് ശരിയാണ് മോനെ, നീ കഴിഞ്ഞത് ഓർക്കാതെ നീ സമാധാനത്തോടു കൂടി ജീവിക്കുക എന്നിങ്ങനെ പറയുമ്പോൾ പ്രണവ് പറയണേ എനിക്കിപ്പോൾ തനിയെ ഇരിക്കണം അമ്മ, എല്ലാവരും ഒന്ന് എന്റെ മുന്നിൽ നിന്ന് പോയി തരുമോ എന്ന് സമാധാനത്തോടു കൂടി ഞാൻ ഇരിക്കട്ടെ എന്നിങ്ങനെ പ്രണവ് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാവരും പ്രണവിനെ തനിയാക്കി അവിടെ നിന്ന് പോവാണ്. എന്നാൽ വസുന്ധരക്കാണെങ്കിലോ തന്നോട് ചോദിച്ച ആ ചോദ്യങ്ങളുണ്ടല്ലോ, നിധിയും ഗൗതമും പ്രണവൊക്കെ എല്ലാം അറിഞ്ഞിട്ടും ഒരു കുടുംബം തകർക്കാനൊപ്പം നിന്നവളാണ് നിങ്ങൾ എന്നുള്ള ആ ചോദ്യം, അത് തന്റെ മനസ്സിനെ വല്ലാതെ മുറിവേൽപ്പിച്ചിരിക്കുകയാണ്. പലവട്ടം തന്റെ മനസ്സിനോട് താൻ തന്നെ ചോദിച്ചും കൊണ്ടിരിക്കുകയാണ്, ഒരിക്കലും അവൾ ചെയ്യുന്ന ക്രൂരതകൾക്ക് ഞാൻ ഒപ്പം നിന്നിട്ടില്ലല്ലോ. അതായത് അന്ന് ഗൗതമിന്റെ ജന്മരഹസ്യം പുറത്ത് പറയാൻ ഞാൻ അവൾക്കൊപ്പം നിന്നിട്ടില്ല. അതുപോലെ തന്നെ അവൾ ഗർഭിണിയല്ലെന്നുള്ള സത്യം അവൾ എന്നോട് പറഞ്ഞിട്ടില്ല. പിന്നെ എല്ലാവരും എന്നെ കുറ്റപ്പെടുത്തുമ്പോൾ ഇതിന് കാരണക്കാരി നിധി തന്നെയാണ്, നിധി ഒറ്റയൊരുത്തിയാണ് ഇതിന് കാരണം എന്നുള്ളത് വസുന്ധരയുടെ ഉള്ളിൽ ഒരു പകയായി മാറുകയാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ ബാക്കി റിവ്യൂ കേൾക്കാൻ താല്പര്യമുള്ളവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടാൽ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും കേട്ടോ.